ഓ, ഇതിനയാള് പൊരിച്ച് മുറിച്ച് പൊരിച്ച് കറി വെക്കാനെല്ലാം പോകാട്ടോ.
നമ്മളെ വീട്ടിൻ്റെ മുന്നിലെ തോട്ടുന്നാന്നേ ഈ കൊമ്പൻ നമ്മളെ കുപ്പിച്ചൂണ്ടൽ കുടുങ്ങി.
നമുക്ക് ഇതെല്ലാം പൊരിച്ചിട്ട് ചോറുന്ന ആ പൊളിക്കും.
തോട്ടിന്നായാലും പുഴയെന്നായാലും കടലിൽ നിന്നായാലും നമുക്ക് മീൻ കിട്ടിയാൽ നമ്മൾ വിൽക്കലൊന്നുമില്ല കേട്ടോ. നമ്മളുണ്ടാക്കി തിന്നും, അതുപോലെ നമ്മളെ പോലെയുള്ള ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും. പൈസയും കൊടുത്ത് എന്തായാലും നമ്മളിത് വാങ്ങി തിന്നാൻ പോകുന്നില്ല. അപ്പം പിന്നെ നമുക്ക് കിട്ടുന്നവരെന്തിനാലേ വിൽക്കുന്നേ, അങ്ങ് തിന്നാന്നല്ലാണ്ട്.
ഇതാ വെളുത്തുള്ളി ഇഞ്ചിയും മസാലയൊക്കെ ഇട്ടിട്ട് നല്ലോണം പൊരക്കി കേട്ടോ, സോറി പെരക്കി.
ഇന്നും ഈ വലിയ മീനെ കണ്ടാൽ ഒരാൾ എന്നോട് ചോദിച്ചു, ഇങ്ങക്കിത് വിറ്റ് പൈസയാക്കിക്കൂടെ എന്ന്. പക്ഷെ നമ്മളെന്നാണ് ഓലോടൊക്കെ പറയുന്നേ, പൈസ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ രണ്ടാളും പണിക്ക് പോകുന്നുണ്ട്. അപ്പം പിന്നെ ഇങ്ങനെ കിട്ടുന്ന മീനൊക്കെ നമ്മൾ ഉണ്ടാക്കി തിന്നുക വെറുതെ വിൽക്കണോ അല്ലേ? ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ എസ് ജെ വേൾഡ് യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടേ. എല്ലാവരും കാണുകയും നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ.